അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. നാട്ടില് മദ്രസയിലും പള്ളിയിലുമായിട്ട് ജീവിച്ചിരുന്ന ഒരു ഉസ്താദുണ്ട്. വളരെ സന്തോഷത്തോടു കൂടി കുടുംബവുമായിട്ട് കഴിഞ്ഞിരുന്ന ഒരു മനുഷ്യൻ. മക്കളൊക്കെ വളർന്ന് വലുതാവാൻ തുടങ്ങി. പെൺകുട്ടികളാണ് രണ്ടെണ്ണം, മൂത്ത രണ്ട് പെൺകുട്ടികളാണ്, ഇളയതൊരാൺകുട്ടിയും. ഈ ഒരു മദ്രസയും പള്ളിയുമായിട്ട് കഴിഞ്ഞാലൊന്നും ഒരു വീടുണ്ടാക്കാനോ അല്ലെങ്കിൽ മക്കളെ കെട്ടിച്ചയക്കാനോ കഴിയില്ല എന്ന് തോന്നിയിട്ടാവണം usthad ഗൾഫിലേക്ക് പോയി. അവിടെ ഒരു സൂപ്പർ മാർക്കറ്റിൽ ജോലി ചെയ്ത് വളരെ സന്തോഷമായിട്ട് ആ കുടുംബത്തെ പോറ്റി ഒരു ചെറിയ വീടുണ്ടാക്കി മക്കളെ നന്നായിട്ട് പഠിപ്പിച്ചു. അങ്ങനെ മൂത്ത മകളുടെ വിവാഹമെത്തി. ആ മനുഷ്യൻക്കറിയാം തൻ്റെ കയ്യിലെ വരുമാനം കൊണ്ടല്ലാതെ ആ കുടുംബത്തെ ഒരു മുട്ടുസൂചി പോലും വാങ്ങിക്കാൻ കഴിയില്ല എന്നുള്ളത്. അദ്ദേഹം തൻ്റെ എല്ലാ സന്തോഷങ്ങളും മാറ്റിവെച്ച് ഗൾഫിലുള്ള ഒരു ആർഭാടങ്ങളിലോ ഒരു എന്റർടൈൻമെന്റിലോ ഒന്നിനും പോവാതെ ആ കുടുംബത്തിന് വേണ്ടി ജീവിച്ച ആ മനുഷ്യന് കിട്ടുന്ന കാശ് മുഴുവനും കുറിയിൽ ചേർന്നു മറ്റൊക്കെ കുടുംബത്തെ അയച്ചു കൊടുത്തു. കുടുംബത്തൊക്കെ സന്തോഷത്തോടു കൂടി കഴിഞ്ഞ് എപ്പോഴും മീഷോയിൽ നിന്ന് ഓരോന്ന് ഓർഡർ ചെയ്യുക, ഡ്രസ്സുകൾ വാങ്ങുക. അങ്ങനെ ആ കുടുംബം വളരെ എന്താ പറയുക, അല്ലലില്ലാതെ കഴിയുമ്പോഴാണ് മകൾക്ക് നല്ലൊരു കല്യാണക്കാര്യം വന്നത്. ഒരു ഗൾഫുകാരൻ തന്നെയാണ് ചെക്കൻ. നാടിന് കുറച്ച് അടുത്താണ്, സ്വന്തം ഭാര്യയുടെ നാടിന് അടുത്തായത് കൊണ്ട് തന്നെ കൂടുതലൊന്നും അന്വേഷിക്കേണ്ടി വന്നില്ല. നല്ല ചെറുക്കനാണ്. അങ്ങനെ അവളുടെ വിവാഹത്തിന്റെ നിശ്ചയം വന്നു. ഇയാൾക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു ഉസ്താദിന്, എങ്ങനെയെങ്കിലും നിക്കാഹ് ഒന്ന് കഴിഞ്ഞിട്ടാൽ പിന്നെ ഈ കാട്ടിക്കൂട്ടലുകൾക്കൊക്കെ ഒരു നിയമപരമായ ലീഗലി ഒരു സപ്പോർട്ടിങ് ആവുമല്ലോ. മറ്റത് ഇന്നത്തെ കാലത്ത് പലജാതി തോന്നിവാസങ്ങളൊക്കെ നടക്കുന്നത് കൊണ്ട് തന്നെ തൻ്റെ മകളുടെ ഭാവി ജീവിതം ഒരു ഹറാമിന്റെ ടച്ചിലൂടെ ആകരുത് എന്ന് അപ്പോഴും അദ്ദേഹത്തിന്റെ ഉള്ളിൽ usthad എന്ന് പറയുന്ന ആ പ്രൊഫഷനൊക്കെ മാറ്റി വെക്കുമ്പോഴും അദ്ദേഹം ബിരുദമുള്ള ഒരാളാണ്. ആ ഉസ്താദിന്റെ രൂപത്തിൽ തന്നെയാണ് വിശ്വാസ ആദർശങ്ങളൊക്കെ, രൂപവും ഭാവമൊക്കെ സാധാരണക്കാരൻ്റെതായിരുന്നെങ്കിലും ആ ഒരു രീതിയിലേക്ക് തൻ്റെ മക്കളെ വളർത്തിയ ഒരാളാണ്. പക്ഷേ ഇന്ന് ആ മനുഷ്യന്റെ വേദന തന്നെ മകളുടെ നിശ്ചയമായിട്ട് മാറി. മകളുടെ നിശ്ചയത്തിന് ആ മനുഷ്യനിക്ക് പോവാൻ കഴിഞ്ഞില്ല. അതൊക്കെ അളിയന്മാരും മറ്റേ ഭാര്യയുടെ ആളുകളും വീട്ടിൽ മറ്റേ തൻ്റെ തന്നെ സഹോദരന്മാരും ഒക്കെ നോക്കിണ്ടാക്കിയിട്ടാണ് നടത്തിയത്. എങ്ങനെയെങ്കിലും മകളുടെ നിക്കാഹ് കഴിച്ചതെന്ന് പറഞ്ഞപ്പോൾ ചെക്കൻ്റെ വീട്ടുകാർ പറഞ്ഞു, നിക്കാഹ് വേണ്ട, ഇപ്പൊ നിശ്ചയം കഴിഞ്ഞിട്ട് ഒരു വർഷം കഴിഞ്ഞാൽ ഇവൻക്ക് 2-3 മാസത്തിന് ലീവ് കിട്ടും, ആ സമയത്ത് കല്യാണവും നിക്കാഹും ഒന്നിച്ചിട്ട് കഴിക്കാം എന്നായിരുന്നു തീരുമാനം. അങ്ങനെ നിശ്ചയമൊക്കെ കഴിഞ്ഞ് ഈ ഒരു വീട്ടുകാർ ഇങ്ങോട്ട് വന്ന് കുറെ കാഴ്ചകളൊക്കെ കൊടുത്തു. ഇത്തരം മാമൂലുകളോടൊക്കെ ആ ഉസ്താദിന് ഭയങ്കര എതിർപ്പ്. usthad എപ്പോഴും പറയലുണ്ട്, നമ്മുടെ മക്കളുടെ കല്യാണം എന്ന് പറയുന്നത് നമ്മളെ കൊണ്ട് കൂട്ടിയാൽ കൂടാത്ത രീതിയിലേക്ക് മാറ്റരുത്. ഒരു രൂപ പോലും സമ്പാദിക്കണമെങ്കിൽ എൻ്റെ സന്തോഷങ്ങൾ കളഞ്ഞിട്ടാണ് എന്നൊരു ബോധം നമുക്കുണ്ടാവണമെന്ന് എപ്പോഴും ഭാര്യയെയും മക്കളെയും ഓർമ്മിപ്പിക്കുന്ന ഒരാളാണ് ഈ usthad, അയ്യൂബ് usthad എന്ന് പേരുള്ള ഈ usthad. പക്ഷേ ആ മനുഷ്യന്റെ ലൈഫിൽ വലിയ അടിപറ്റിയത് നിശ്ചയമൊക്കെ കഴിഞ്ഞു. വളരെ ആർഭാടമായിട്ട് തന്നെ ഭാര്യയുടെ നിർബന്ധത്തിന് വഴങ്ങി പരമാവധി ആളുകളെ ക്ഷണിച്ചിട്ട് തന്നെ നിശ്ചയമൊക്കെ കഴിഞ്ഞിട്ട് പോണ സമയത്ത് ഒരു ഫോണും കൊടുത്തു ഈ ചെറുക്കൻ. അപ്പൊ അങ്ങനെ ഈ ഫോണ് കൊടുക്കുന്നതിനോടൊക്കെ ഇയാൾക്ക് ഭയങ്കര വിയോജിപ്പാണ്. മോളോട് പറയുന്നത്, മോളത് വേണ്ട മോളെ, നിക്കാഹൊന്നും കഴിഞ്ഞിട്ടില്ലല്ലോ, നിശ്ചയം കഴിഞ്ഞിട്ട് നിങ്ങൾ ഫോണിലൊക്കെ വിളിച്ച് എന്തെങ്കിലും കാരണം കൊണ്ട് നമുക്കത് മാറണമെന്ന് തോന്നുകയാണെങ്കിൽ തന്നെ എൻ്റെ മോള് ദുഃഖിക്കാൻ ഇടവരരുത്, സന്തോഷങ്ങൾ കളയരുത്. ഒന്നുമില്ല ഉപ്പ, വെറും ആഴ്ചയിൽ ഒരു തവണ മാത്രമേ ഞാൻ വിളിക്കുള്ളൂ എന്നാണ് കെട്ടിയ ചെക്കൻ പറഞ്ഞത്. ആ നിശ്ചയം ഉറപ്പിച്ച വുഡ്ബി ആയ ചെക്കൻ പറഞ്ഞപ്പോ ഇയാൾക്കും തോന്നി ആയിക്കോട്ടെ. പക്ഷെ അവൻ ഗൾഫിലേക്ക് പോകേണ്ട സമയത്ത് എത്തിയപ്പോഴാണ് ഇയാളുടെ ലൈഫ് തകിടം മറിഞ്ഞത്.
ഈ നിശ്ചയമൊക്കെ ഉറപ്പിച്ചിട്ട് അവരിനി ഗൾഫിലൊക്കെ പോയി തിരിച്ചു വന്നൊരു വർഷം കഴിഞ്ഞിട്ടാണ് കല്യാണം എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ഗൾഫിലേക്ക് പോണ സമയത്ത് ഈ കെട്ടാൻ പോണ ഈ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഈ കെട്ടാൻ പോണ പെണ്ണ്, കെട്ടാൻ പോണ പെണ്ണിന്റെ ഉമ്മ, മാമിമാര്, കുറച്ച് ആളുകൾക്ക് ഒരു വണ്ടി ആളുകൾ ചെന്നിട്ട് അവർക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും, അതായത് നമ്മളിപ്പോ ഒരു വീട് പാർക്കലിന് ഒരു വീട്ടിലേക്ക് വേണ്ടുന്ന സർവ്വസന്നാഹമായ സാധനങ്ങളും പലചരക്കും പച്ചക്കറിയും ഒക്കെ വാങ്ങിച്ചു കൊണ്ടുവരുന്ന ഭാര്യ വീട്ടുകാരിങ്ങനെ കൊടുക്കുന്ന ഒരു സിസ്റ്റം ഉണ്ടല്ലോ, അതിനൊരു പുതിയ വേർഷൻ. ഇത് പുതിയ വേർഷനാന്നൊക്കെ അറിഞ്ഞൂടാ. ഈ മനുഷ്യന് അവൻക്ക് ഗൾഫിലേക്ക് കൊണ്ടുപോകാനുള്ള എണ്ണ പലഹാരങ്ങൾ, ചക്ക വറുത്തത്, മാങ്ങ വറുത്തത്, ഇങ്ങനെ എന്തൊക്കെ ഉണ്ട്, ഡ്രസ്സ് മുഴുവനും, പിന്നെ കുറെ സ്വീറ്റ്സ്, അവനക്കുള്ള ഡ്രസ്സ്, ഇതൊക്കെ കൂടി കൊണ്ടുകൊടുത്തിട്ട് പുതിയൊരു ചടങ്ങുണ്ടാക്കാണ്. ഈ മനുഷ്യന്റെ സങ്കടം എന്താന്ന് വെച്ചാൽ ഈ മനുഷ്യനോട് ഇങ്ങനെ പറഞ്ഞത് ഞങ്ങളിങ്ങനെ പോണുണ്ട് ട്ടാന്ന്. ഇതൊക്കെ റെഡിയാക്കി മേടിച്ചതിന് ശേഷമാണ് ഈ മനുഷ്യനോട് പറയണ. അപ്പൊ ഈ മനുഷ്യൻ പറഞ്ഞു, നിങ്ങൾ എന്താണ് ഈ ചെയ്യുന്നത്? നിയമപരമായിട്ട് അവളുടെ ഭർത്താവാണോ അവൻ? ഒരു നിശ്ചയം ഉറപ്പിച്ചു എന്നതിലപ്പുറം മറ്റെന്ത് ബന്ധാണുള്ളത്? ഈ ചെക്കനെ കുറിച്ച് എന്തെങ്കിലും തോന്നിവാസങ്ങൾ അറിഞ്ഞാൽ നമുക്ക് പിന്മാറണ്ടേ? അല്ലെങ്കിൽ നമ്മളെക്കുറിച്ച് എന്തെങ്കിലും നമ്മുടെ പെൺകുട്ടിയെ കുറിച്ച് ഒരു മോശം അറിഞ്ഞാൽ അവൻക്കും പിന്മാറാനുള്ള ചോയ്സ് ഉണ്ടല്ലോ. അതിനിടയ്ക്ക് നിങ്ങൾ ഇല്ലാത്ത ഈ ആർഭാടങ്ങൾ ഉണ്ടാക്കുന്നത് എന്തിനാണ്? ഓക്കെ, നിങ്ങൾക്ക് എന്ത് ആർഭാടങ്ങൾ ഉണ്ടാക്കാം, പണമുള്ളവർക്കാവാം. നിങ്ങൾ ഇതിന് ചെയ്യുന്ന ഈ കാശൊക്കെ എവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ളത് ഒരു നിമിഷം ചിന്തിച്ചിട്ടുണ്ടോ എന്നാ മനുഷ്യൻ ചോദിച്ചപ്പോ അതൊരു വലിയ പ്രശ്നമായി. നിങ്ങൾക്ക് മോളെ നിശ്ചയം കഴിഞ്ഞപ്പോൾ തുടങ്ങിയതാണ് ഈ കണ്ണുകടി. ഈ നിങ്ങൾക്ക് എന്താണ് പ്രശ്നം? എൻ്റെ വീടിൻ്റെ അടുത്തു നിന്നുള്ള ഒരാളായത് കൊണ്ടാണോ, നിങ്ങളുടെ കുടുംബക്കാരനോ നിങ്ങളുടെ അയൽപ്പക്കത്തുള്ള ആളോ ആയിരുന്നില്ല നിങ്ങൾ ഈ ഭാര്യ നേരെ ഉൾട്ടയാക്കിയ ചിത്രീകരിച്ചത്. ആ പോറ്റി വളർത്തിയ മകൾക്ക് പോലും അത് മനസ്സിലായില്ല എന്നുള്ളത് ആ മനുഷ്യനെ വല്ലാതെ തളർത്തി. ആ ഉപ്പാക്കിന്റെ കല്യാണത്തിന് ഇഷ്ടമല്ലെങ്കിൽ അത് പറഞ്ഞാ പോരെ? ആ മകള് എന്തൊരു അന്തക്കേട് വാക്കാ പറയണത്. ആ മനുഷ്യൻ ഗൾഫിൽ ഇങ്ങനെ മണലാരണ്യത്തിൽ വെയിലും കൊണ്ട് അവിടുത്തെ കാലാവസ്ഥയും സഹിക്കാൻ കഴിയാതെ രോഗത്തോടും മല്ലിട്ട് കൃത്യമായ ചികിത്സ പോലും കഴിയാതെ ആ ഉസ്താദ് ജീവിച്ചു മരിക്കുന്നത് ഈ കുടുംബത്തിനാണ് എന്ന് ഈ കുടുംബത്തിലുള്ള ഈ പെണ്ണിനും ആണിനും അല്ലെങ്കിൽ കുടുംബക്കാർക്കും തോന്നിയില്ല. ആ മനുഷ്യന്റെ സങ്കടം അത് ആ മനുഷ്യന്റെ വാക്കുകൾക്ക് വകവെക്കാതെ ഇവരത് കൊണ്ടുപോയി കൊടുത്തു. ഈ ഒരു ഉസ്താദിന്റെ, അയ്യൂബ് ഉസ്താദിന്റെ ഉള്ളിൽ ഞാനൊരു ഉസ്താദായിട്ട് ജീവിച്ച ഒരാളാണ്, എന്നെ എല്ലാവർക്കും അറിയാം, അയ്യൂബ് ഉസ്താദിന്റെ മോളാണ്, ആ അഡ്രസ്സിലാണ് ആ മക്കൾ വളർന്നത്. അപ്പൊ എൻ്റെ കുടുംബത്തിൽ നിന്ന് ഇത്തരം മാമൂലുകൾ ഉണ്ടാകുമ്പോൾ ഞാൻ അവർക്ക് പണ്ട് എൻ്റെ നാട്ടിൽ, ഞാൻ ജോലി ചെയ്യുന്ന നാട്ടിൽ വയത് പറഞ്ഞു കൊടുത്താ, അവർക്ക് ഉത്ബോധനം കൊടുത്താ നാട്ടുകാരെന്താ വിചാരിക്കുക? ഈ മനുഷ്യന്റെ ഉള്ളിൽ അതാണ്. വേണ്ട, നാട്ടുകാരെന്ത് വിചാരിച്ചാലും വേണ്ടില്ല, പടച്ച റബ്ബിന്റെ മുന്നിൽ ഞാൻ എന്താ സമാധാനം പറയാ? ചില ചില pravasi കുടുംബങ്ങളുണ്ട്. ആ pravasi കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ട് ജീവിതം കളയുന്ന ആ പ്രവാസികൾ ഒരു വാക്കിന് പോലും വില വെക്കാതെ അവരുടെ കാശേ വേണ്ടുള്ളൂ. ഇവിടെ അങ്ങനെ വിവാഹവുമായി ബന്ധപ്പെട്ട് ആർഭാടമായിട്ട് നടക്കുക. ഒരു മനുഷ്യന്റെ വാക്കിനെ നിങ്ങൾ വില വെക്കുന്നുണ്ടെങ്കിൽ ആ മനുഷ്യൻ എങ്ങനെ ജീവിക്കുന്നു, ആ മനുഷ്യൻ എന്തിനു ജീവിക്കുന്നു, അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയുക ആദർശങ്ങൾ എന്താണ്, അതിനനുസരിച്ച് നമ്മൾ, നിങ്ങൾക്ക് ജോലിയില്ല, നിങ്ങളൊരു ഭർത്താവിനെ ഡിപ്പെൻഡ് ചെയ്ത് ജീവിക്കുന്ന ഭാര്യയാണെങ്കിൽ അത്തരം ചില വിട്ടുവീഴ്ചകളൊക്കെ നമ്മൾ തയ്യാറാവണം.
വളർന്നു വരുന്ന പെൺകുട്ടികളെ, നിങ്ങൾക്ക് എന്തായാലും മോശമുണ്ടാക്കുന്ന ഒരു കാര്യവും നിങ്ങളുടെ മാതാപിതാക്കൾ ചെയ്യില്ല. പക്ഷേ അയ്യൂബ് ഉസ്താദിന്റെ ലൈഫിൽ വളരെ വലിയ വിഷമം തോന്നിയത്, ഞാൻ ആർക്കാണ് ഈ നയിച്ചുണ്ടാക്കുന്നത്? എൻ്റെ വാക്ക് വിലവെക്കാത്ത ആ വീട്ടുകാർക്ക് വേണ്ടി ഞാൻ എന്തിനാ എൻ്റെ ജീവിതം കളയുന്നത്? എത്രയോ പേര് ഗൾഫിലെ സന്തോഷങ്ങളിൽ അഭിരമിക്കുമ്പോൾ ഒരു നിമിഷം പോലും അതിലേക്കൊന്നും ഞാൻ ചാടാതെ, ഒരു നല്ല ബ്രാൻഡ് വസ്ത്രം ധരിക്കാതെ, ഒരു പാൻറ് പോലും നല്ലത് വാങ്ങാതെ ഈ മക്കൾക്ക് വേണ്ടി ജീവിച്ചിട്ട് ഒടുവിൽ എൻ്റെ എല്ലാ രീതികളും വാക്കും ലംഘിച്ച് ഇങ്ങനെ നടക്കുമ്പോൾ എൻ്റെ ജീവിതം തകർന്നു പോകില്ലേ എന്ന് എന്നോട് ചോദിച്ചപ്പോൾ നിസ്സഹായനായിട്ട് മൗനം പാലിക്കാനേ എനിക്ക് കഴിഞ്ഞുള്ളൂ. അങ്ങനെ എത്രയോ കുടുംബങ്ങളുണ്ട്. ആ മനുഷ്യന്റെ സന്തോഷത്തിലേക്ക് ഈ ഒരു വർഷം കഴിയുമ്പോൾ ആ മകളെ കെട്ടിച്ചയക്കാനുള്ള സ്വർണവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കേണ്ടതും ഈ മനുഷ്യൻ തന്നെയല്ലേ? പ്രിയപ്പെട്ട പെൺകുട്ടികളെ, നിങ്ങൾ വിവാഹം കഴിക്കുമ്പോൾ ഒന്ന് ഉറപ്പിക്കുക, സ്വർണങ്ങളില്ലാത്ത, ആർഭാടങ്ങളില്ലാത്ത, ഒരു ചെലവും വാപ്പാക്ക് വരുത്താത്ത ഒരു വിവാഹത്തിനെ കുറിച്ച് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ടോ? ഞാനങ്ങനെ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം എൻ്റെ മകളൊക്കെ വലുതാവാണ്, ഇനി അവരെയൊക്കെ കല്യാണം കഴിപ്പിച്ച് അയക്കാനുണ്ട്. അപ്പോഴൊക്കെ ഇങ്ങനെ ചിന്തിക്കുന്ന ഒരു പെൺകുട്ടികൾ ഉണ്ടായാൽ അത് ഏറ്റവും അധികം ഹൈറും സന്തോഷമാർക്കാണ്, ആ വീട്ടുകാർക്കാണ്. ഒരു വിവാഹത്തിന് വേണ്ടി വീട് പണയം വെക്കുന്ന, ലോണിൽ കൊടുക്കുന്ന, അല്ലെങ്കിൽ വീട് തന്നെ ജപ്തി ചെയ്യേണ്ടി വരുന്ന എത്ര കുടുംബങ്ങൾ കേരളത്തിലുണ്ട്. പരസ്പരം അങ്ങോട്ട് പുതിയൊരു തലമുറയെങ്കിലും ഒന്ന് മഹല്ലിൽ വന്ന് ഒന്ന് നിക്കാഹ് കഴിച്ച് മഹല്ലിനൊരു 1000-500 രൂപയും കൊടുത്ത് അവിടെ വന്നവർക്ക് ചെറിയൊരു സ്നാക്കും കൊടുത്ത് പിരിയേണ്ട ഒരു കല്യാണത്തിന് വലിയ ചെലവാക്കി മാറ്റി ഒരുപാട് സ്വർണങ്ങൾ വാങ്ങി വലിയ എന്തൊക്കെയോ ഒരു ലൈഫ് തന്നെ കല്യാണത്തിനാണ് എന്ന രീതിയിലേക്ക് മാറ്റിയിട്ട് ആ കല്യാണം പിന്നെ കൊളാവുകയും ചെയ്യും. എനിക്ക് പൊതുവേ കല്യാണത്തിന് പോകാൻ പേടിയാണ്. കാരണം അത് എന്താ ഏതാ, നമ്മളവിടെ ചോറൊക്കെ തിന്ന് വന്നിട്ട് അവർ തമ്മിൽ പിന്നെ അടിയാവും. പിന്നെ 2-3 ഫയർഫോഴ്സിന്റെ യൂണിറ്റ് വരെ വെക്കേണ്ടി വരും തണുപ്പിക്കണം എന്നുണ്ടെങ്കിൽ. അപ്പൊ പിന്നെ ഓയി തിന്നു പോയവരെ കുറ്റം പറയും, കുറെ എണ്ണം തിന്ന് വന്ന് പോയി നമ്മളിപ്പോ ആരായി. രണ്ട് കൂട്ടരുടെ ലൈഫിൽ അടിണ്ടാക്കാൻ വേണ്ടി നാട്ടുകാർക്കൊക്കെ ചോറ് കൊടുക്കുന്ന ഒരു ഏർപ്പാടിനെയാണ് കല്യാണം എന്ന് പറയുന്നത്. അപ്പൊ നല്ല പോലെയാണെങ്കിൽ ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. ഒരിക്കൽ സ്വഹാബി നബിയുടെ അടുത്തേക്ക് വന്നപ്പോ നല്ല സുഗന്ധം, നല്ലൊരു പുതിയാപ്പുള്ള അത്തറിന്റെ മണാണല്ലോ, ആ എന്റെ കല്യാണം കഴിഞ്ഞ് നബിയെ. ഇതേ സിമ്പിൾ, ഇത്രയും അധികം സിമ്പിൾ ആവാൻ ഹബീബായ നബി പോലും അറിയുന്നത് അന്ന് പള്ളിയിലേക്ക് നല്ല അത്തറിന്റെ മണത്തോടുകൂടി ഒരു പുതിയാപ്പിളയുടെ ചൂരോടുകൂടി വരുന്ന ഒരു സഹാബിനെ കാണുമ്പോഴാണ്. ഇതൊന്നൊരു ഇത്തരത്തിലുള്ളൊരു കല്യാണത്തിലേക്ക് നമ്മുടെ സമൂഹം എത്തുക എന്നുള്ളതാണ്. നമ്മൾ എന്തൊക്കെ കാര്യത്തിൽ നമ്മൾ വിപ്ലവം പറയുന്നുണ്ട്, ഈ രീതിയിലേക്ക് നമ്മളൊന്ന് കൊണ്ടുപോരുന്നില്ല. ഇതെങ്ങനെയാണെന്നറിയോ? ആദർശം ഇങ്ങനെ പറയും, ഒരു സ്വന്തം കല്യാണം വരുമ്പോൾ രാജ്യത്തുള്ള എല്ലാ രാഷ്ട്രീയക്കാരെയും എല്ലാ സമ്പന്നരെയും എല്ലാ ആൾക്കാരെയൊക്കെ വിളിച്ചിട്ട് പൂര കല്യാണം നടത്തും. ഇതൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന നേതാക്കന്മാരെ മക്കളുടെ കല്യാണത്തിന്റെ കഥയാണ്. എന്നിട്ട് ഇവരോട് നമ്മൾ പറയും, ഇവർ നമ്മളോട് പറയും ആർഭാടൊക്കെ കുറക്കണം, ഓരോരുത്തരുടെ കഴിവനുസരിച്ച് കല്യാണം നടത്തിക്കോളൂ. ഒരു കല്യാണം കഴിച്ചിട്ട് ഭയങ്കര ആർഭാടാണെങ്കിൽ ഞാൻ ആർഭാടത്തിനെതിരൊന്നുമില്ല, കഴിവുള്ളവർ നടത്തണം. അങ്ങനെ ഉണ്ടാകുമ്പോൾ ഒരുപാട് കാശ് എന്ത് ചെയ്യും, സ്പ്രെഡാവും. കാറ്ററിംഗർക്ക് കാശായി, കല്യാണ പന്തൽ അലങ്കരിക്കുന്നവർക്ക് കാശായി, ഒരുപാട് പേർക്ക് നല്ല നല്ല ഫുഡ് കഴിക്കാനായി, ഇങ്ങനെ. പക്ഷെ ഇല്ലാത്ത ആളുകൾ അവരുടെ സാമ്പത്തിക ചുറ്റുപാടനുസരിച്ചിട്ട് ലളിതമാക്കാൻ കൂടി ശ്രമിച്ചിരുന്നെങ്കിൽ അവർ മറ്റുള്ളവരെ മത്സരിക്കുകയാണ്.
ഈ മാമൂലുകൾ കുറേ ഉണ്ട്. ഇനി കല്യാണത്തിന്റെ മാമൂലുകൾ നിങ്ങൾക്ക് അറിയാവുന്ന മാമൂലുകളൊക്കെ ഒന്ന് കമന്റ് ചെയ്യണേ, നമുക്കത് ഉപകാരപ്പെടും. ഞാൻ പൊതുവെ ഇത്തരം കല്യാണങ്ങളിൽ പങ്കെടുക്കാത്തതുകൊണ്ട് കൃത്യമായിട്ട് മാമൂലുകൾ അറിയില്ല. അപ്പൊ ഏതായാലും ഈ അയ്യൂബ് ഉസ്താദിന്റെ ലൈഫ് നമ്മുടെ മുന്നിലൊക്കെ ഒരു പാടാണ്. ഇങ്ങനെ അനുഭവിക്കുന്ന, വേദന അനുഭവിക്കുന്ന ഒരുപാട് പ്രവാസികളുണ്ട്. അപ്പൊ ഇൻഷാ അല്ലാഹ് കഴിഞ്ഞ വീഡിയോക്കുള്ള ചോദ്യത്തിന് ഉത്തരം ആ ഒരു വയനാടുള്ള ആ ഒരു മരണപ്പെട്ടു പോയ തീമക്കളുടെ രക്ഷകനെ കുറിച്ച് എല്ലാവരും കൃത്യമായ ആൻസർ. നമ്മൾ ഇന്ന് ചോദിക്കുന്ന ഒരു ചോദ്യം, കഴിഞ്ഞ ദിവസം ഒരു ഗുസ്തി താരം ഞാനിനി ഗുസ്തിയിൽ നിന്ന് വിരമിക്കുകയാണ് എന്ന് പറഞ്ഞൊരു പ്രഖ്യാപനം നടത്തി. അതിന് കാരണം പ്രശാന്ത് ഭൂഷൺ എന്ന പേരുള്ള, പ്രശാന്ത് ഭൂഷൺ അങ്ങനെ എന്തോ ഒരു ആളാണ്, ഒരു സംഘപരിവാറിന്റെ ഒരാള് സ്ത്രീകളെ, ഗുസ്തി താരങ്ങളെ ലൈംഗികമായി ദുരുപയോഗം ചെയ്തു. അതിനെതിരെ സർക്കാർ ഒന്നും ചെയ്തില്ല എന്ന് പറഞ്ഞാണ് ഇവര് ഗുസ്തിയിൽ തന്നെ വിരമിച്ച. ആ ഒരു ഗുസ്തി താരത്തിന്റെ പേരെന്താണ് എന്നുള്ളതാണ് ഇന്നത്തെ ചോദ്യം. ഉത്തരം കമന്റായിട്ട് എഴുതണം. മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.